ഹായ് ഫ്രണ്ട്സ്, ഇതാണ് Abiu പഴച്ചെടി. ഇത് രണ്ട് വർഷം പ്രായമായ ചെടിയാണ്. ഇത് ഹോം ഗ്രൗണ്ടിൻ്റെ തൈയാണ്. അപ്പോൾ Abiu വളർത്തുന്ന എല്ലാവർക്കും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇതിൻ്റെ പൂക്കൊഴിച്ചിൽ. അപ്പോൾ അതിനെ എങ്ങനെ സോൾവ് ചെയ്യാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതാണ് അബിയുവിൻ്റെ പൂക്കൾ. ഇത് ഓരോ ശിഖരത്തിലും ധാരാളം പൂക്കളുണ്ടാകും. പക്ഷേ എല്ലാം പരാഗണം നടക്കാതെ കൊഴിഞ്ഞു പോവുകയാണ് പതിവ്. അപ്പോൾ ഇതുപോലത്തെ കറുത്ത ഉറുമ്പുകൾ അല്ലെങ്കിൽ ചുവന്ന ഉറുമ്പുകളെ നമ്മുടെ Abiu മരത്തിലേക്ക് ആകർഷിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഉറുമ്പുകളാണ് Abiu മരത്തിൽ പരാഗണം നടത്തുന്നത്. അങ്ങനെ എനിക്കിപ്രാവശ്യം ധാരാളം കായ്കൾ കിട്ടി. അപ്പോൾ ഒന്ന് ഞാൻ ചെയ്തത്, ഒന്നെങ്കിൽ നമ്മുടെ Abiu മരത്തിന് ചുവട്ടിൽ അല്ലെങ്കിൽ ശിഖരത്തിൽ കുറച്ച് പഞ്ചസാര വിതറുക, അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും ഉറുമ്പിൻ്റെ കൂടുകൾ നമ്മുടെ ഈ Abiu മരത്തിൽ കൊണ്ടുവെക്കുക. അങ്ങനെ നമുക്ക് ധാരാളം കായ്കൾ കിട്ടും.